ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. ഇത്രയും നാളും സത്യങ്ങൾ കുറച്ചു പേർക്കൊക്കെ അറിയാമായിരുന്നു. നമ്മുടെ ലക്ഷ്മിക്ക് അറിയാം സേതു തന്റെ മകനാണെന്നുള്ള കാര്യം, വേണുവിനും അറിയാം, പിന്നെ അഷ്ടമൂർത്തിക്കും സേതുവിന്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കും, അങ്ങനെ കുറച്ചു കുറച്ചു പേർക്ക് മാത്രമേ അറിയാമെന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ മയൂരി ഇതുവരെയും തന്റെ അമ്മയ്ക്ക് മറ്റൊരു മകനുള്ള കാര്യം അറിയത്തില്ലായിരുന്നു. അത് അറിഞ്ഞു കഴിഞ്ഞാൽ ആ കുടുംബം തകർന്നു പോകുമെന്ന് ലക്ഷ്മി വിചാരിച്ചു. അതുകൊണ്ടാണ് സത്യം പറയാതിരുന്നത്. പക്ഷേ ലക്ഷ്മി വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം സംഭവിച്ചു. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത്, ഈ ഒരു ഈ ഒരു പ്രശ്നത്തോടു കൂടി ഇനി എന്തൊക്കെ ദുരന്തങ്ങളായിരിക്കും ലക്ഷ്മി അനുഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സേതുവിന് നല്ല സങ്കടമുണ്ട് തൻ്റെ അമ്മയെ കാണാൻ പറ്റാത്തതിൽ. പ്രത്യേകിച്ച് തൻ്റെ അനിയത്തിക്കുട്ടിയുടെ വിവാഹ വിവാഹ നിശ്ചയമാണ് നടക്കാൻ പോകുന്നത്. അപ്പൊ ആ വിവാഹ നിശ്ചയത്തില് തനിക്കും പങ്കെടുക്കണ്ടേ, ആ ഒരു ആ ഒരു ആഗ്രഹം സേതുവിന്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അത് സേതു പല്ലവിയോട് പറയുമ്പോഴും പല്ലവി പറഞ്ഞത്, സേതുവേട്ട വേണ്ട, നമ്മളായിട്ട് ലക്ഷ്മിയമ്മയുടെ ജീവിതം തകർക്കണ്ട. നമ്മളിപ്പോ അങ്ങനെ പോയി കഴിഞ്ഞാൽ ആരാണ്, എന്താണ്, ഏതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ചോദ്യങ്ങൾ വരും. അത് വലിയൊരു ആപത്തായിരിക്കും കൊണ്ടെത്തിക്കാൻ പോകുന്നത്, വലിയൊരു ദുരന്തമായിരിക്കും ചെന്നെത്താൻ പോകുന്നത്. അതുകൊണ്ട് വേണ്ട. പിന്നെ സേതുവേട്ടന് ആഗ്രഹം കാണും അനിയത്തിക്കുട്ടിക്ക് സമ്മാനം വാങ്ങിച്ചു കൊടുക്കണമെന്ന്. അപ്പൊ ആ സമ്മാനം വാങ്ങിച്ച് ലക്ഷ്മിയുടെ ലക്ഷ്മിയമ്മയുടെ കയ്യിൽ കൊടുക്കുക. ലക്ഷ്മിയമ്മ ആ സമ്മാനം നേരെ അതായത് ലക്ഷ്മിയമ്മയുടെ മകളുടെ കയ്യിലേക്ക് കൊടുക്കും. അതാവുമ്പോഴത്തേക്ക് വേറെ പ്രശ്നമില്ലല്ലോ. എന്നിട്ട് വിവാഹത്തിന്റെ അന്ന് ആരും ആരെ ആരുടെയോ ബന്ധു എന്നുള്ള രീതിയിൽ നമുക്ക് അവിടെ പോയി ഒരു പറ്റ് ചോറും കഴിച്ചിട്ട് നമുക്ക് തിരികെ വരാം. അത്ര മതി, അത് മാത്രം മതി. നമ്മളായിട്ട് ഇനി ആരുടെയും ജീവിതം തകർക്കരുതെന്ന് പല്ലവി സേതുവിന് പറഞ്ഞു കൊടുത്തു. എത്രയൊക്കെ സങ്കടമുണ്ടെങ്കിലും തന്റെ അമ്മയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് സേതു എല്ലാ സങ്കടങ്ങളും ഉള്ളിലൊതുക്കി. പക്ഷേ ഈ സങ്കടങ്ങളിലും എല്ലാ സൗഭാഗ്യങ്ങൾ കിട്ടണം, അല്ലെങ്കിൽ ലക്ഷ്മി തന്റെ തന്റെ അമ്മയാണെന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ആ പ്രശ്നം തീരും. ലക്ഷ്മിയെ കൊണ്ട് സേതുവിന് കൂടെ കൊണ്ടുപോകാം, ലക്ഷ്മിക്കൊപ്പം ജീവിക്കാം. പക്ഷേ സേതു അത് ചെയ്യാത്തത് തന്റെ അമ്മയുടെ സന്തോഷം, അതിനു വേണ്ടിയിട്ടാണ് സേതു ഇതെല്ലാം സഹിച്ചും കേട്ടും ഒക്കെ നിൽക്കുന്നത്. പക്ഷേ ആ സന്തോഷം തല്ലിക്കെടുത്താനായിട്ടായിരുന്നു ഇന്ദ്രൻ ശ്രമിച്ചത്. പിറ്റേ ദിവസം തന്നെ രാവിലെ എല്ലാം ആ ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ ഒരുങ്ങിക്കൊണ്ടിരിക്കുവാണല്ലോ. വിവാഹ നിശ്ചയത്തിന്റെ അന്ന് തന്നെ മയു ഇവിടെ ലക്ഷ്മിയെ ഒഴിവാക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ തന്നെ ശൈലജയും ലക്ഷ്മിയും കൂടി ചെറിയ തർക്കങ്ങളൊക്കെ ആയി. എന്തായാലും അത് തട്ടിമുട്ടിയൊക്കെ പോയി. പയ്യൻ വീട്ടുകാരെ കാത്തു നിൽക്കുമായിരുന്നു എല്ലാവരും. മയൂരിയുടെ വിവാഹ നിശ്ചയത്തിന് വേണ്ടിയിട്ട് പയ്യനും എല്ലാവരും കൂടി അവിടേക്ക് വരുന്ന സമയത്ത് റോഡില് ഇന്ദ്രൻ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവരുടെ ഈ ഒരു പോക്ക് തടയണം. അതിനു വേണ്ടിയിട്ട് പയ്യന്റെ വീട്ടുകാർ വരുന്ന ആ കാറ് തടഞ്ഞ് നിർത്താൻ വേണ്ടിയിട്ട് തന്നെ ഒരു ബൈക്ക് എടുത്ത് ഫ്രണ്ടിൽ കൊണ്ടുവച്ചിട്ട്, അതായത് റോഡിന് കുറുകെ എടുത്ത് വെച്ചിട്ട് അത് പണിയുന്ന രീതിയിൽ അവിടെ കയറിയിരുന്നു. അപ്പോൾ അവർ വന്ന ഉടനെ തന്നെ നിങ്ങൾ ആരാ ചേട്ടാ ആ ഒരു ബൈക്ക് എടുത്ത് മാറ്റാമോ എന്ന് ചോദിച്ചപ്പോൾ അത് പറ്റത്തില്ല, അതിന് സൗകര്യമില്ല, നിങ്ങൾ ആരാ, അതിന് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ദ്രൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. അപ്പൊ ഇത് ചോദ്യം ചെയ്യാനായിട്ട് പയ്യനും അമ്മാവനും എല്ലാവരും കൂടി ഇറങ്ങി വന്ന് ഇന്ദ്രനോട് ചോദ്യം ചെയ്തപ്പോഴാണ് ഈ സേതുമാധവൻ ആരാണെന്ന് നിങ്ങൾക്ക് അറിയാമോ, ഈ സേതുമാധവനോട് നിങ്ങൾ കളിക്കരുതേ എന്ന് ചോദിച്ചു. അപ്പൊ എന്താ ചേട്ടൻ എന്തിനാ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് പറയുന്നത്, ഇവിടെ മേലേടത്ത് തറവാട് എന്ന് പറയുന്ന തറവാട് നിങ്ങൾക്കറിയാമോ, ആ തറവാട്ടുകാരെ നിങ്ങൾക്കറിയാമോ, അതുകൊണ്ട് എന്നോട് കൂടുതൽ കളിക്കരുത് എന്ന് സേതു, അതായത് ഇന്ദ്രൻ അവരോട് പറയുകയും മേലെടുത്ത് തറവാടോ, അവിടെ ആരാ, അവിടെ ആരാ, എന്താ എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് അവിടത്തെ ലക്ഷ്മി ഇല്ലേ, ലക്ഷ്മിയുടെ മകനാണ് ഞാൻ സേതുമാധവൻ എന്ന് പറഞ്ഞു. ഏ ലക്ഷ്മിയോ? ലക്ഷ്മിക്കും വേണു വേണുവിനും ചേർന്നിട്ട് ഒരു മകളല്ലേ ഉള്ളൂ മയൂരി, അല്ലാതെ മകനില്ലല്ലോ എന്ന് ചോദിച്ചപ്പോഴാണ് ആര് പറഞ്ഞു ലക്ഷ്മിക്ക് ഒരു മകനുണ്ട് ഒരു മകനുണ്ടെന്നും ആ മകൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനാണെന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. അപ്പോൾ ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യനാണിത്, എന്നിട്ട് നിങ്ങൾ എന്തൊക്കെയാ എന്ത് തോന്നിയ മാസമാണ് ഈ വിളിച്ചു പറയുന്നതെന്ന് ചോദിക്കുമ്പോഴാണ് ആണോ എന്റെ അളിയനാണോ, അങ്ങനെയാണെങ്കിൽ അത് ആദ്യമേ പറയണ്ടേ, ഞാൻ വഴക്കൊന്നും ഉണ്ടാക്കാൻ വരത്തില്ലല്ലോ എന്ന് പറഞ്ഞ് ബൈക്ക് എടുത്ത് മാറ്റിയിട്ട് ഇന്ദ്രൻ ബൈക്ക് എടുത്തുകൊണ്ട് പോകാനായിട്ട് തുടങ്ങുമ്പോഴാണ് ഈ അമ്മാവൻ അത് വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറായിരുന്നില്ല. നേരെ ഇന്ദ്രനോട് പോയി ചോദിച്ചു, നിങ്ങൾ ആരാണ് എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് ലക്ഷ്മിക്കും വേണുവിനും പിറന്ന മകനാണോ നിങ്ങളെന്ന് ചോദിക്കുമ്പോഴാണ് ഞാൻ വേണുവിനും ലക്ഷ്മിക്കും പിറന്ന മകനല്ല, അതായത് വേണു എൻ്റെ അച്ഛനല്ല, മഹാലക്ഷ്മിയുടെ മുൻ ഭർത്താവിലുണ്ടായിരുന്ന, അതായത് പൊന്നുമടത്തിൽ മാധവൻ നായർക്ക് പൊന്നുമടത്തിൽ മാധവൻ നായർക്കും മഹാലക്ഷ്മിക്കും പിറന്ന മകനാണ് ഞാൻ സേതുമാധവൻ. ആ അമ്മയെ, ആ അച്ഛനെയും മകനെയും ഉപേക്ഷിച്ചിട്ടാണ് ലക്ഷ്മി ഇവിടേക്ക് വന്ന് താമസിക്കുന്നതെന്നും, അതായത് ഇവിടെ ഒരു കുടുംബം ഉണ്ടാക്കിയതെന്നും, നിങ്ങളിതൊന്നും അറിയാതെ നിങ്ങൾ ആ മകളെ കെട്ടുന്നത് സൂക്ഷിക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ അമ്മ വേലി ചാടിക്കഴിഞ്ഞാൽ മകളും മതിൽ ചാടും, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും ചെയ്താൽ മതിയെന്ന് താക്കീത് നൽകിയിട്ടാണ് ഇന്ദ്രൻ പോയത്. പക്ഷെ ഇതൊക്കെ കേട്ടിട്ട് ആ കുടുംബത്തിന് ഭയങ്കര ഒരു ടെൻഷനായി. ഇയാൾ പറയുന്നത് എന്താണ്, ശരിയാണോ തെറ്റാണോ എന്താണ് എന്നൊന്നും അറിയാതെ ഭയങ്കര ടെൻഷനോടുകൂടി അവർ നേരെ വീട്ടിലേക്ക് പോയി. എന്തായാലും ഇത് വിട്ടുകളയാൻ പറ്റത്തില്ലല്ലോ, അവിടെ ചെന്നിട്ട് നേരിട്ട് ചോദിച്ചറിയാം എന്ന് പറഞ്ഞുകൊണ്ട് പയ്യൻ വീട്ടുകാർ നേരെ മയൂരിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. മേലെടുത്ത് എത്തി. മേലെടുത്ത് എത്തിയ ഉടനെ തന്നെ ലക്ഷ്മിയും ശൈലജയും മൂർത്തിയും പിന്നെ നമ്മുടെ വേണു എല്ലാവരും കൂടി കാത്തു നിൽക്കുമായിരുന്നു. അവർ വന്ന ഉടനെ തന്നെ എന്താ ലേറ്റ് ആയത്, പതിനഞ്ച് മിനിറ്റ് ലേറ്റ് ആയല്ലോ, എവിടെയെങ്കിലും ട്രാഫിക് ബ്ലോക്ക് ആണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ ചെറിയൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നു, എന്തായാലും അത് വിശദമായിട്ട് പറയാം എന്ന് പറഞ്ഞ് അകത്തേക്ക് പോയി. അങ്ങനെ പെൺകുട്ടിയെ വിളിച്ചു. മയൂരി വന്നു. മയൂരി വന്ന് പയ്യന്റെ അടുത്തിരിക്കുവാണ്.
അതിനുശേഷം വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇനി അടുത്ത ചടങ്ങിന്റെ കാര്യങ്ങൾ നമുക്ക് തുടങ്ങാം. എന്തായാലും ആദ്യത്തെ ചടങ്ങ് ഇപ്പോൾ പെൺകുട്ടിക്ക് എന്ത് കൊടുക്കും, സ്ത്രീധനമായിട്ട് എന്ത് കൊടുക്കും എന്നാണല്ലോ. അപ്പോ പെൺകുട്ടിക്ക് സ്ത്രീധനമായിട്ട് എന്ത് കൊടുക്കുമെന്നുള്ളൊരു സംസാരം വന്നപ്പോ വേണു പറയുന്നത് എനിക്കുള്ളത് എല്ലാം എൻ്റെ മകൾക്കുള്ളതാണ് എന്ന് വേണു തീർത്തും പറഞ്ഞു. പക്ഷേ ഞാനൊരിക്കലും പെൺകുട്ടിയുടെ സ്വർണം കണ്ടിട്ടല്ല അങ്കിളെ സ്നേഹിച്ചത്. ഞാൻ ആ പെൺ എനിക്ക് എൻ്റെ മനസ്സിലൊരു ആഗ്രഹം എന്ന് പറയുമ്പോൾ ഒരു വീട്ടുമഹിമയുള്ള ഒരു പെൺകുട്ടി വേണം, നല്ല അച്ചടക്കമുള്ള എന്നെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി വേണം എന്നേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ അഷ്ടമൂർത്തിയും പറയുന്നുണ്ട്, അതിനെന്താ ഇപ്പൊ എല്ലാം തികഞ്ഞ ഒരു പെൺകുട്ടിയെ തന്നെ നിങ്ങൾക്ക് കിട്ടിയില്ലേ എന്ന് ചോദിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ചെറിയ സംശയമുണ്ട്, ആ സംശയം പറഞ്ഞു തീർക്കാതെ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ ചോദിക്കുന്നതെന്നും നിങ്ങൾക്ക് ഒരു സേതു മാധവനെ അറിയാമോ എന്ന് ചോദിച്ചു. സേതു മാധവനോ? അപ്പൊ ഈ പേര് കേട്ട ഉടനെ തന്നെ അഷ്ടമൂർത്തിയും ലക്ഷ്മിയും വേണുവും ഞെട്ടി. ബാക്കിയുള്ളവരെന്താ എന്നറിയാതെ അവരെ മുഖത്ത് നോക്കുവാണ്. ശൈലജ പറഞ്ഞു, സേതുമാധവൻ? ഏത് സേതുമാധവൻ? അങ്ങനെ ഒരു സേതുമാധവനെ ഞങ്ങൾക്ക് അറിയത്തില്ല, അങ്ങനെ ഒരാളെ ഇല്ല, നിങ്ങൾ എന്താ അസംബന്ധമാണ് ഈ പറയുന്നത് എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഇല്ല, സേതുമാധവൻ എന്ന് പറയുന്ന ഒരു മകൻ മഹാലക്ഷ്മിക്കുണ്ടോ? മഹാലക്ഷ്മി മുമ്പ് വിവാഹം കഴിച്ച ആളാണോ? മാധവൻ നായർ മാധവൻ എന്ന് പറയുന്ന ആളെ ലക്ഷ്മി വിവാഹം കഴിക്കുകയും അയാളിൽ പിറന്ന മകനാണ് സേതുമാധവൻ എന്ന് പറയുന്ന ഒരു ചൊല്ലിവിടെ ഉണ്ട്. അങ്ങനെ ഒരു സംസാരം ഉണ്ടായിരുന്നു എന്നും ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ സത്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവിടെ വേണു ആണെന്നുണ്ടെങ്കിലും ലക്ഷ്മി ആണെന്നുണ്ടെങ്കിലും തലകുലിച്ച് നിൽക്കുകയാണ് ചെയ്തത്. പക്ഷെ ശൈലജ ദേഷ്യപ്പെട്ട് എന്തൊക്കെ ഈ നിങ്ങൾ ഈ വിളിച്ചു പറയുന്നത്, നിങ്ങൾ തോന്നിയാസം പറയരുത്, ലക്ഷ്മി വാ തുറന്ന് പറ, അങ്ങനെയൊന്നും ഇല്ല എന്ന്, നിങ്ങൾ എന്തൊക്കെയായി കാട്ടിക്കൂട്ടുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് ശൈലജ സംസാരിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞതാ, ഇതിന് ഉത്തരം പറയേണ്ടത് മഹാലക്ഷ്മിയും വേണുവാണ്. എന്നാൽ അവർ തലകുനിച്ചിരിക്കുമ്പോൾ തന്നെ നമുക്ക് സത്യങ്ങൾ മനസ്സിലാക്കാമല്ലോ എന്ന് പറയുകയും മാത്രമല്ല ഇനി ഈ വിവാഹം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഇത് പറഞ്ഞ ആള് ഞങ്ങളോട് പറഞ്ഞത് അമ്മ വേലി ചാടിക്കഴിഞ്ഞാൽ മകള് മതിൽ ചാടുമെന്നാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരു കുടുംബത്തിൽ നിന്നും ഞങ്ങൾക്ക് പെണ്ണെടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്നും ഇത് ദയവ് ചെയ്ത് ഇതിവിടെ വെച്ച് അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പയ്യന്റെ വീട്ടുകാരെല്ലാവരും എണീറ്റ് പോയി. പയ്യനോടും പറയുവാണ്, ഇനി നീ ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല, വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ആ വിവാഹ നിശ്ചയം മുടങ്ങി. വിവാഹ നിശ്ചയം മുടങ്ങിയെന്ന് മാത്രമല്ല, സത്യങ്ങള് എല്ലാവരും അറിയുകയും ചെയ്തു. സങ്കടപ്പെട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ലക്ഷ്മി അകത്തേക്ക് പോയി. അകത്തേക്ക് പോയ ഉടനെ തന്നെ വേണുവിനോട് ചോദിച്ചു, വേണുവേട്ടാ ഇതെന്താ പറയുന്നത്, ഇതൊക്കെ സത്യമാണോ, ഇയാൾ പറഞ്ഞതെല്ലാം സത്യമാണോ എന്ന് ശൈലജ വേണുവിനോട് ചോദിച്ചു. എന്നാൽ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് വേണു പറയുകയും ചെയ്തു. അത് കേട്ട ഉടനെ തന്നെ ലക്ഷ്മി പൊട്ടിക്കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോയി. പിന്നാലെ മയൂരിയും പോയി. ലക്ഷ്മിയോട് പോയി മയൂരി ചോദിക്കുന്നുണ്ട്, അമ്മ ഇതൊക്കെ എന്താ, അമ്മ ഇത് ഇതൊക്കെ പറയുന്നത് കേട്ടത് ശരിയാണോ, അമ്മ ഇതൊക്കെ എന്താ എന്ന് ചോദിക്കുമ്പോൾ ലക്ഷ്മി കരയുകയാണ് ചെയ്തത്. എന്നാൽ അമ്മ കരയുക മാ അമ്മ കരയരുത്, കാരണം അമ്മ ഇതെന്തിനാ കരയുന്നേ, അവരെ അസംബന്ധമാണോ പറയുന്നത് എന്ന് കേട്ടിട്ടാണോ കരയുന്നത്, അല്ലെങ്കിൽ തന്റെ താൻ ഒളിപ്പിച്ച രഹസ്യങ്ങളെല്ലാം പുറത്തായി എന്ന് പറഞ്ഞുകൊണ്ടാണോ അമ്മ കരയുന്നത്, എന്താണ് ഇതിനർത്ഥം ഇന്ന് വരെയും അമ്മ മകൾ എന്ന ഒരു രീതിയിലല്ല നമ്മൾ മുന്നോട്ട് പോയിരുന്നത്, ഒരു സുഹൃത്തുക്കൾ എന്നുള്ള രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോയിരുന്നതെന്നും അതുകൊണ്ട് അമ്മ എന്നോട് സത്യം, ഞാൻ ഒരു സത്യവും അമ്മയോട് പറയാതിരുന്നിട്ടില്ല, ഒരു രഹസ്യവും എനിക്കില്ല. പക്ഷേ അമ്മ ഇത്രയും വലിയൊരു രഹസ്യം ഒളിപ്പിച്ചു വെച്ചില്ലേ, സത്യം പറ അമ്മ, കാര്യം പറ എന്ന് മയൂരി നിർബന്ധിച്ചു. അവസാനം ലക്ഷ്മി തുറന്നു പറഞ്ഞു, സേതുമാധവൻ എൻ്റെ മകനാണ്, നിനക്ക് മുൻപ് പിറന്ന എൻ്റെ മകൻ എന്ന് ലക്ഷ്മി മയൂരിയോട് പറഞ്ഞു. എന്നാൽ ഈ വിവരം അച്ഛൻ അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ അറിയത്തില്ല, അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടില്ല, അച്ഛൻ എന്നോട് ഒന്നും ചോദിച്ചിട്ടുമില്ല എന്ന് മയൂരിയോട് ലക്ഷ്മി പറഞ്ഞു. അതോടുകൂടി ലക്ഷ്മിയുടെ കുടുംബം തകർന്നിരിക്കുകയാണ്. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. പക്ഷേ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോവുക? എന്തായാലും ലക്ഷ്മി സത്യങ്ങളെല്ലാം പൂർണ്ണമായിട്ടും എന്താണ് നടന്നത് എന്നുള്ള കാര്യം വേണുവിനോടോ അല്ലെങ്കിൽ ശൈലജയോടോ ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല. അങ്ങനെ തുറന്നു പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇനിയും ലക്ഷ്മിയെ തന്നെ എല്ലാവരും പഴിചാരിക്കൊണ്ടേയിരിക്കും. അത് മാത്രമല്ല, വേണുവിന്റെ അമ്മ അറിഞ്ഞെന്നുള്ള കാര്യം കൂടി ഇവിടെ ആരും അറിഞ്ഞിട്ടില്ല. ഇപ്പോഴും എല്ലാവരും ലക്ഷ്മിയെ ശത്രുക്കളായിട്ട് തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി സഹിയിട്ട് ലക്ഷ്മി ആ വീടിന്റെ പടി ഇറങ്ങേണ്ട ഒരു അവസ്ഥ വരുമോ? എല്ലാം ഉപേക്ഷിച്ച് ലക്ഷ്മി പടി ഇറങ്ങിക്കഴിഞ്ഞാൽ ലക്ഷ്മിക്ക് രക്ഷകനായിട്ട് ആരായിരിക്കും അവതരിക്കാൻ പോകുന്നത്? ലക്ഷ്മിക്ക് ആരായിരിക്കും ഇനി ഉണ്ടാവുക? സേതു ലക്ഷ്മിയെ കൂട്ടിക്കൊണ്ട് പൊന്നുമടത്തിലേക്ക് പോകുമോ? അങ്ങനെ ലക്ഷ്മി പൊന്നുമടത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെ ആ പൊട്ടിത്തെറികളായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അത് മാത്രമല്ല, ഇന്ദ്രനാണ് ഇതിന്റെ പിന്നിലെന്നുള്ള സത്യം ഇതുവരെയും കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഇന്ദ്രനാണെന്നുള്ള സത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.